നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പഴയ വീട് ക്ഷേത്രത്തിൻ്റെ അടുത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുന്നിൽ നിന്നുമാണ് സംസാരിക്കുന്നത്. thumkesh pulikaapan. ഒരു പുതിയൊരു രുചിക്കാഴ്ചയിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണ്. ഒരു ചേട്ടനും ചേച്ചിയും അവിടെ രണ്ട് മക്കളും ചേർന്ന് നടത്തുന്ന ഒരു ചെറിയ രുചിക്കാഴ്ച. ആ ഇപ്പോൾ ഇവിടെ ദേ മുളക് ബജി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചേട്ടനും ചേച്ചിയും ഉണ്ട്, അവരുടെ രണ്ട് മക്കളുണ്ട്. ആ നമസ്കാരം ഉണ്ടണ്ണ, എന്തൊക്കെയുണ്ട് വിശേഷം? അണ്ണൻ്റെ പേരെന്ന് പറഞ്ഞു?
പുള്ളിയുടെ പേര് ശിവൻ. ശിവദാസ്.
ചേച്ചിയുടെ പേരെന്തുവാ? ബീന. അവരുടെ രണ്ട് മക്കളുണ്ട്. ആ നിങ്ങളുടെ പേരെന്ന് പറഞ്ഞേക്ക് കേട്ടാ കൂട്ടുകാരെ, രണ്ടുപേരുടെയും പേരെന്ന് പറഞ്ഞേക്കേ.
പേര് ജിനു, ഇത് ജിത്തു. ജിനു, ഇത് ജിത്തു.
ജിനൂദും ജിത്തുവും. അപ്പോൾ ഇവിടെ സ്ഥിരം വരുന്നൊരു കസ്റ്റമറാണ് ഈ അണ്ണൻ. അണ്ണാന്ന് പേര് പറഞ്ഞേക്ക്.
എൻ്റെ പേര് ദിനേശ്.
ദിനേശ്. അപ്പോൾ ഇവിടെ ഇന്നുള്ളത് ദേ മുളക് ബജിയുണ്ട്, ബോണ്ട, ഉഴുന്നുവട, പിന്നെ മധുരമുള്ള ഒരു ഉണ്ടയുണ്ട്, പഴംപൊരിയുണ്ട്, പരിപ്പുവടയുണ്ട്. അപ്പോൾ അടുത്തത് നമ്മുടെ വേറൊരു ചേച്ചിയോടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഒരു ഗായകൻ കൂടിയാണ് അദ്ദേഹത്തിന്, ആ ചേച്ചിയുടെ ഹസ്ബൻഡ്. ഞങ്ങൾ ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ബൈജു എന്നാണ്. അപ്പോൾ എനിക്കൊരു ചായ എടുത്തോണം. അപ്പോൾ പുതിയൊരു രുചിക്കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് ആലപ്പുഴ പഴവീട് ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ബസ് ഇറങ്ങി ഒരല്പം മുന്നോട്ട് നടന്നാൽ, അതായത് ചങ്ങനാശ്ശേരിക്ക് പോകുമ്പോൾ പഴവീട് ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി ഒരല്പം മുന്നോട്ട് നടന്നാൽ ഇടത്തെ സൈഡിന് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുന്നിൽ ഈ കട കാണാവുന്നതാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്നും വരുന്നവർ പഴവീട് ക്ഷേത്രത്തിൻ്റെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ വലത് ഭാഗത്ത് ഈ കട നമുക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ ദേ ഇവിടെ മുളക് ബജി ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനും പത്ത് രൂപയാണ് ചാർജ്. പിന്നെ മുളക് ചമ്മന്തിയുണ്ട്, ചായക്ക് പത്ത് രൂപയാണ്. അപ്പോൾ ഞാനൊരു ചായക്ക് ഇവിടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ചായ ഇപ്പോൾ കിട്ടും. അപ്പോൾ ചായയും കടിയുമായിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ചായ എടുത്താണ്. നല്ല വെയിലുണ്ട്, അതുകൊണ്ട് സ്വല്പം നമുക്ക് അതൊരു പിന്നെ ലൈറ്റിൻ്റെ ഇച്ചിരി പ്രോബ്ലം ഉണ്ട്. കുറച്ച് കടികളൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചായ കുടിക്കുന്നതിലേക്ക് പോകാം. ആ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതിൻ്റേതായിട്ടുള്ള ചെറിയ ഒരു പരിമിതികളൊക്കെ ഉണ്ട് എൻ്റെ വീഡിയോയിൽ. പ്രിയപ്പെട്ടവരത് സദയം ക്ഷമിച്ച് എൻ്റെ ചാനൽ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ദേ കടി കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ ദേ ഒരു കടി എടുത്തിട്ടുണ്ട്. ഉഴുന്നുവടയാണ്, ഞാനൊന്ന് കഴിക്കുകയാണ്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ പാചകം ചെയ്യുന്നത്. വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിലാണ് ഇത് പാചകം ചെയ്യുന്നത്. അപ്പോൾ ദേ ചായ കൂടെ കുടിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അതിൻ്റേതായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ വീണ്ടും അടുത്ത ഒരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം. നന്ദി, നമസ്കാരം, thank you.